Hi friends, praise God. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന് ചിറകടിച്ചുയർന്ന് പറന്നുയർന്ന് ജീവിക്കാം, അതുപോലെ ചിതലരിച്ചും ജീവിക്കാം. തറയോട് ചേർന്ന് ചിതലരിച്ച് ഒരു നേട്ടവുമില്ലാതെ എങ്ങനെയോ ഒക്കെ അങ്ങ് ജീവിച്ചു പോകുന്നു, അങ്ങനെയും ജീവിക്കാം. നിനക്കെന്ത് വേണം? നമുക്ക് ചിറകടിച്ചുയരണം. ഒരു ലൈഫല്ലേ ഉള്ളൂ, അത് ബ്യൂട്ടിഫുള്ളായിട്ട് പറന്നുയർന്ന് നമ്മൾ ജീവിക്കണം. ഈ പറന്നുയർന്ന് ജീവിക്കാൻ, അതായത് വേലികൾക്ക് മേലെ, മലകൾക്ക് മേലെ, മതിലുകൾക്ക് മേലെ അങ്ങ് പറന്നുയർന്ന് ജീവിക്കണമെങ്കിൽ ഈ ലോകത്തിലെ അറിവും ഈ ലോകത്തിലെ അനുഭവങ്ങളും ഒന്നും പോരാ. നമുക്ക് മറ്റൊന്ന് വേണം, ദൈവത്തിൻ്റെ കൃപ, അതായത് ജ്ഞാനം വേണം. നമ്മളിന്ന് എത്രയോ കഥകൾ കേൾക്കുന്നു. പേപ്പർ തുറക്കുമ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള കഥകളാണ് കൂടുതലും, വളരെ വേദനിപ്പിക്കുന്ന കഥകൾ. പ്രിയമുള്ളവരെ, അങ്ങനത്തെ ഒരവസ്ഥ എന്നിലോ നമ്മുടെ കുടുംബത്തിലോ സഹോദരങ്ങളുടെ ഇടയിലോ മക്കളുടെയോ തലമുറയ്ക്കോ ഒന്നും പറ്റാതിരിക്കണമെങ്കിൽ നമ്മളിപ്പോഴേ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ജ്ഞാനം എവിടെ നിന്ന് വരും? നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവിൽ നിന്ന് വരും, ദൈവത്തിൽ നിന്ന് വരും. പ്രിയമുള്ളവരെ, നമുക്ക് ജ്ഞാനം 9-ാം അധ്യായം എന്നും പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ജ്ഞാനം 9:4, അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനം അയച്ചു തരണമേ, അങ്ങയുടെ ദാസരുടെ ഇടയിൽ നിന്ന് തിരസ്കരിക്കരുതേ. മറ്റുള്ളവരുടെ മുമ്പിൽ മാറ്റി നിർത്തപ്പെടാനും ഏറ്റവും പുറകിൽ പോയി നിൽക്കുക എന്ന് പറയുന്നത് കേൾക്കാൻ ഇഷ്ടമാണോ? ഇല്ല, അല്ലേ? അപ്പോൾ നമുക്ക് ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ലൂക്ക 2:52 നമുക്കറിയാം, ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. അപ്പം നമ്മൾ ലോകത്തിൽ ദൈവത്തിൻ്റെ പ്രീതിയിൽ വളരണം, മനുഷ്യരുടെ പ്രീതിയിൽ വളരണം. അപ്പോൾ നമുക്ക് എന്ത് വേണം? ജ്ഞാനം. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം ജ്ഞാനത്തിന് വേണ്ടി. വീട്ടിലെ മക്കളെ പഠിപ്പിക്കാം. അവരുടെ പ്രാർത്ഥനയിൽ ജ്ഞാനം തരണമേ, ദൈവത്തിൻ്റെ കൃപ തരണമേ, ദൈവത്തിൻ്റെ കരം എപ്പോഴും എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിനോടൊപ്പം വേണ്ടതാണ് അനുതപിക്കുന്ന ഹൃദയം. എല്ലാം തികഞ്ഞതാണ്, എനിക്കൊരു പ്രശ്നവുമില്ല, മറ്റുള്ളവർക്കാണ് പ്രശ്നം. അങ്ങനെ കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും കളിയാക്കിയും നമ്മുടെ വില കളയാതെ, തറയോട് ചേരാതെ മക്കളെ, നമുക്ക് അനുതപിക്കുന്ന ഹൃദയം, ദൈവമേ എനിക്ക് തെറ്റുണ്ട്, എനിക്ക് കുറവുകളുണ്ട്, ഞാൻ എല്ലാം തികഞ്ഞവളല്ല, നിൻ്റെ കൃപയുണ്ടെങ്കിലേ എനിക്കിങ്ങനെ മതിലുകൾക്ക് മേലെ പറന്നുയരാൻ പറ്റൂ, ദൈവമേ കരുണയായിരിക്കണമേ. അപ്പം ഈ പ്രാർത്ഥന എന്നും നമ്മുടെ നാവും തുമ്പത്തുണ്ടായിരിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.